ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. Fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara.
കിള്ളിമംഗലം പളുങ്കിൽ ശിവനാരായണ ക്ഷേത്ര സമിതി പുറത്തിറക്കുന്ന മൂന്നാമത് ഭക്തിഗാന ആൽബം തെക്കേ തേവറിന്റെ പോസ്റ്റർ പ്രകാശന കർമ്മം നടന്നു.
കിള്ളിമംഗലം പളുങ്കിൽ ശിവനാരായണ ക്ഷേത്ര ക്ഷേമ സമിതി പുറത്തിറക്കുന്ന മൂന്നാമത് ഭക്തിഗാന ആൽബം തെക്കേ തേവറിന്റെ പോസ്റ്റർ പ്രകാശനം നടന്നു. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ വെച്ച് ക്ഷേത്ര ക്ഷേമ സമിതി പ്രസിഡന്റ് കുഞ്ചു വാസുദേവൻ നമ്പൂതിരിപ്പാട് പോസ്റ്ററിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. ഇക്കണ്ടത്ത് രാധാകൃഷ്ണനാണ് ഗാനരചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. സംഗീതവും ആലാപനവും പാഞ്ഞാൾ മധുസൂദനൻ. വിൻ പോയിന്റ് ക്രിയേഷൻസ് കുന്നംകുളം ഛായാഗ്രഹണവും എഡിറ്റിംഗും നിർവഹിക്കുന്നു. ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ഒക്ടോബർ മൂന്നാം തീയതി ആൽബം പുറത്തിറക്കുമെന്ന് സെക്രട്ടറി ടി ആർ മണികണ്ഠൻ അറിയിച്ചു. ചടങ്ങിൽ ക്ഷേത്ര ക്ഷേമ സമിതി ഭാരവാഹികളും സന്നിഹിതരായിരുന്നു.
ഇന്ന് ഈ അഷ്ടമി രോഹിണി സുദിനത്തിൽ വളരെയധികം സന്തോഷമുള്ളതാണ്. ഇവിടുത്തെ കുട്ടികൾ, ഞാൻ ഈ ഊരാളൻ എന്നുള്ള നിലയ്ക്ക് ഈ അമ്പലത്തിൻ്റെ ക്ഷേമസമിതിക്കാരെല്ലാവരും കൂടി തെക്കേത്തേവര് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടില് പ്രതിഷ്ഠിച്ച തെക്കേത്തേവര് വിഷ്ണുവാണ്, പക്ഷേ ധ്യാനം നരസിംഹമാണ്. അപ്പോൾ ആ നരസിംഹമായിട്ടുള്ള തെക്കേത്തേവരെ കുറിച്ച് കിള്ളിമംഗലത്തിൻ്റെ കവിയായിട്ടുള്ള I R K എഴുതിയ കവിതയ്ക്ക് ഈണം നൽകുന്നത് പാഞ്ഞാള മധു, അതുപോലെ ഓർക്കസ്ട്രേഷൻ നടത്തുന്നത് രവി വർമ്മയാണ്. എന്തായാലും ഇത് ഇതിപ്പോൾ മൂന്നാമത്തെ സംരംഭമാണ്. ആദ്യം ഇവിടുത്തെ പരപ്പറ്റ ഗണപതിയെക്കുറിച്ച് ഒരു ആൽബം ഇറക്കി, പിന്നീട് പളുങ്കലപ്പനെ കുറിച്ച് ആൽബം ഇറക്കി. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ഈ ഇതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
C C V news, Panjal.